മെയ് പതിനെട്ടിന് രാഹു സ്വന്തം സാമ്രാജ്യത്തിൽ എത്തിച്ചേരുന്നു. രാഹു ഇപ്പോൾ നിങ്ങളുടെ രാശി, അതായത് മീനരാശിയിലാണ്. പതിനെട്ട് മെയ് തൊട്ട് രാഹു കുംഭരാശിയിൽ എത്തുന്നു. അപ്പോൾ രാഹുവിൻ്റെ ഈ ട്രാൻസിറ്റ് മീനരാശിക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് കൊണ്ടുവരുന്നത്? ഇതാ രാജയോഗം തന്നെ കൊണ്ടുവരുന്നു. രാഹു മീനരാശി, മീനരാശി ഗുരുവിൻ്റെയാണ്. ഗുരുവിൻ്റെ അടുത്തു നിന്നും സ്വന്തം ഫ്രണ്ടായ ശനിയിലോട്ട് ഒരു ട്രാൻസിറ്റ്, അത് നിങ്ങൾക്ക് രാജയോഗം തന്നെയല്ലേ ഉണ്ടാക്കുന്നത്? വീഡിയോ മൊത്തമായിട്ട് കാണുക. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഡീറ്റെയിൽസ് അവരുടെ വീഡിയോ ചാനലിലുണ്ട്, പ്ലീസ് പോയി വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, പിന്നെ നിങ്ങളുടെ നാൾ ഇവിടെ കമൻറ്റ് ചെയ്യാൻ ആരും മറക്കണ്ട. മീനരാശിയുടെ റൂളിംഗ് പ്ലാനറ്റ് ഗുരുവും ഗുരു അല്ലെങ്കിൽ ജൂപ്പിറ്റർ. എലിമെൻ്റ് ഏതാണെന്നറിയണ്ടേ? Water. Lucky colours yellow, light green. Lucky നമ്പേഴ്സോ മൂന്നും ഏഴും. കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് നിങ്ങൾ പല കാര്യങ്ങളും പൂർത്തീകരിക്കാൻ ബാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ സഫലീകരിക്കാനും ഉണ്ട്. അത് എന്താണ് നിങ്ങൾക്ക് ഇത്ര ഒന്നര വർഷത്തേക്ക് രാഹു നിങ്ങളുടെ സ്വന്തം രാശിയായ മീനരാശിയിൽ ഉണ്ടായിരുന്നിട്ടും നടക്കാഞ്ഞത് എന്നറിയാം. മീനൻ രാശി എന്ന് പറയുന്നത് ഗുരു ജൂപ്പിറ്റർ. അപ്പോൾ ഗുരുവിൻ്റെ അടുത്ത് രാഹു നിൽക്കുമ്പോഴത്തേക്കും ഗുരു അതിന് അനുവദിക്കുമോ? ഗുരു എപ്പോഴും ഗുരുവാണ്. ഗുരു വേറൊരാൾ പറഞ്ഞത് കേൾക്കത്തില്ല. ഗുരുവിന് ഇഷ്ടമുള്ളത് മാത്രമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര നാളും നിങ്ങളുടെ കാര്യങ്ങളൊന്നും നടക്കാഞ്ഞത്. ഇപ്പോൾ ഇതാ രാഹുവിനൊരു ട്രാൻസിറ്റ്, അത് എവിടോട്ടാ? ശനിയിലോട്ട്. ശനി എന്ന് പറയുന്നത് രാഹുവിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഇതാ രാഹു നിങ്ങൾക്കിട്ട് ഞൊടിയിടയിൽ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം നിങ്ങൾക്ക് കൊണ്ടുത്തരുന്നു. അപ്പോൾ ആദ്യം രാഹു എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. രാഹു എന്ന് പറഞ്ഞാൽ കലിയുഗത്തിലെ രാജാവ് തന്നെയാണ്. നിങ്ങൾക്ക് ലിമിറ്റ്ലെസ് ഗെയിൻസ് നിങ്ങൾക്ക് കൊണ്ടുത്തരും. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പെട്ട് പെട്ടെന്ന് എല്ലാം കൊണ്ടുത്തരുന്നതാണ് രാഹു എന്ന് പറയുന്നത്. പക്ഷേ there is a one condition. Rahu നിങ്ങൾ രാഹു രാജയോഗം തരുമെന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങൾ ജനിച്ച ദേശം, കാലം, പരിതസ്ഥിതി അനുയോജിച്ചായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. വിചാരിക്കും നിങ്ങൾ ജനിച്ചത് ആ സമയം ആ സമയം തന്നെ എബ്രോഡിലും സ്ലമ്മിലും പല പല സ്ഥലങ്ങളിലായി പല പല ജനങ്ങളും ആ സമയത്ത് ജനിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കഴിയുന്നതും ഇപ്പോൾ ഒരു ഒരു എബ്രോഡിൽ ജനിച്ച ഒരാൾ അവർക്ക് രാഹുവിൻ്റെ രാജയോഗം വരുമ്പോഴത്തേക്കും അവർക്ക് അതനുസരിച്ചുള്ള ഫലവും, ഒരു സ്ലമ്മിൽ ഒരു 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 ട്രൈബിൽ ഒരു ആദിവാസി കുടുംബത്തിൽ ജനിച്ചെന്ന് വെച്ചാൽ ആ സമയത്ത് അപ്പോൾ അവർക്കൊരു മൂന്ന് നേരം ആഹാരം കിട്ടുന്നത് അവർക്കൊരു രാജയോഗം തന്നെയാണ്. അതുപോലാണ് ഇപ്പോൾ ഒരു അമ്പതിനായിരം രൂപ സാലറിയുള്ള ഒരാൾക്ക് ഒരു ലക്ഷം രൂപ സാലറി കിട്ടുന്നെന്ന് വെച്ചാൽ അത് അവർക്കൊരു രാജയോഗം തന്നെയാണ്. അപ്പോൾ രാഹു എപ്പോഴും നിങ്ങളുടെ പരിതസ്ഥിതി അനുസരിച്ച്, ജനിച്ച ദേശം, കാലം, പരിതസ്ഥിതി ഇവയനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് കാൽക്കുലേഷൻ ചെയ്യേണ്ടത്.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ രാഹു. അപ്പോൾ രാഹു നിങ്ങൾക്ക് എല്ലാം തരും, but there is a condition എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പരിതസ്ഥിതി എന്തുവാ, നിങ്ങൾ ജനിച്ചത് എവിടാ, അങ്ങനെ അതെല്ലാം നോക്കിക്കൊണ്ടാണ് രാഹു തരുന്നത്. രാജയോഗം എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും, പക്ഷേ അതനുസരിച്ചുള്ള രാജയോഗമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ രാഹു എന്താണെന്ന്? രാഹു നിങ്ങളുടെ ജീവിതം തന്നെ മാറിമറിക്കാനുള്ള ഒരു ക്ഷമത ഉള്ള ഒരു പ്ലാനറ്റാണ്. ഇനിയും രാഹു തിരിച്ച് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം മാത്രമേ ഉള്ളൂ ഗുരുവിൻ്റെ അടുത്ത് ഗുരുവിൻ്റെ അടുത്ത് തിരിച്ചു വരികയുള്ളൂ. ഈ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ലൈഫിൽ രാജയോഗം തന്നെ നിങ്ങൾക്ക് സൃഷ്ടിക്കുന്നതായിരിക്കും. അതിന് ചില ചില റെമഡീസൊക്കെ ഞാൻ പറയുന്നുണ്ട്. വീഡിയോ എൻഡ് വരെ കാണണം. അപ്പോൾ അതെല്ലാം അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. കഴിഞ്ഞ ഒന്നര വർഷം നിങ്ങൾക്ക് നിങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളോ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടാത്തതോ ആണ് എല്ലാം നിങ്ങൾക്ക് ഈ സമയം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ കണ്ടീഷനെല്ലാം നിങ്ങൾ ഓർത്തു വയ്ക്കുക. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ രാഹു ഒരു അനന്തമായിട്ടുള്ള എനർജിയാണ്. നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് ഒരു സ്ട്രോങ് എൻജിനുള്ള ഒരു വണ്ടി വണ്ടി നിങ്ങൾ ഈ വണ്ടിയിലിരിക്കുകയാണ്, സ്റ്റിയറിങ് നിങ്ങളുടെ കയ്യിലാണ്. ആ സ്റ്റിയറിങ് ഏത് ദിശയിലോട്ടാണ് പോകുന്നത്, നിങ്ങൾ കൊണ്ടുപോകുന്നത്, അതനുസരിച്ചായിരിക്കും അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. നല്ല ദിശയിൽ പോയാൽ നല്ലതായിട്ടും അഴുക്കിൽ പോയാൽ അതിൻ്റെ ലോസും തരും. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിച്ച് മാത്രം മുമ്പോട്ട് പോകുക. ഈ രാഹുവിൻ്റെ എനർജിയുടെ മുഴുവനും ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ്, അതൊക്കെ നിങ്ങളുടെ ചന്ദ്രമ സ്ട്രോങ് ആക്കി വെക്കുക. നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ചന്ദ്രമ നല്ല കാര്യങ്ങൾ, മൈൻഡ് സെറ്റ് എല്ലാം നിങ്ങൾ ശരിയാക്കി വെക്കണം. അത് എങ്ങനെയെന്ന് നോക്കാം. നിങ്ങൾക്കറിയാമോ, സമുദ്രമന്ഥനത്തിൽ അമൃത് മാത്രമല്ല വിഷവും പുറത്തു വന്നു. എന്തെങ്കിലും ഒരു എനർജി വരുമ്പോൾ അതിനെ പോസിറ്റീവും നെഗറ്റീവും രണ്ട് തരങ്ങൾ ഉണ്ടായിരിക്കും. സോ നെഗറ്റീവ് എനർജിയെ എങ്ങനെ നിങ്ങൾക്ക് കളഞ്ഞ് നിങ്ങൾക്ക് അതിനെ പോസിറ്റീവ് ആക്കണമെന്നും കൂടി നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. എനിക്ക് രാജയോഗമാണെന്ന് പറഞ്ഞിട്ട് കൈയും കെട്ടിയിരുന്നിട്ട് കാര്യമില്ല. നിങ്ങളുടെ നിങ്ങൾ ചെയ്യുന്ന ജോലി എന്താണെന്ന് വെച്ചാൽ അതിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്ത് സിൻസിയറായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് കേട്ടോ, ചുമ്മാതെ ഞാൻ കൈകെട്ടിയിരുന്ന് കഴിഞ്ഞാൽ അതൊന്നും കിട്ടാൻ വരുന്ന കിട്ടാൻ പോകുന്നില്ല. രാജയോഗം എന്ന് പറയുന്നത് നിങ്ങളുടെ ഹാർഡ് വർക്ക്, നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വർക്ക് നിങ്ങൾ കാണിക്കുക. ഈ സമയം നിങ്ങൾക്ക് പുതിയ ജോലി, ജോലിയിലിരിക്കുന്നവർക്ക് പ്രൊമോഷൻ, അതുമല്ല എബ്രോഡിൽ പോകാനായിട്ട് നല്ല ഒരു സമയം തന്നെയാണ്. എന്തെന്ന് വെച്ചാൽ രാഹു എന്ന് പറഞ്ഞ ഒരു വിദേശ ഗ്രഹം തന്നെയാണ്. രാഹു സൗരമണ്ഡലത്തിൻ്റെ അംഗമല്ലായിരുന്നു, രാഹു രാക്ഷസനായിരുന്നു. അങ്ങനെ ചീറ്റ് ചെയ്താണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എബ്രോഡിൽ നിങ്ങൾക്ക് പോകാൻ, വിദേശ യാത്ര, വിദേശത്ത് ജോലി, അങ്ങനെയുള്ളതെല്ലാം നിങ്ങൾക്ക് രാഹു തരും, അത് തീർച്ച. ശനി ഇരിക്കുന്നത് പന്ത്രണ്ടാം ഹൗസിലാണ്. അപ്പോൾ പന്ത്രണ്ടിലോട്ടാണ് ഇപ്പോൾ രാഹു പോകുന്നത്. അപ്പോൾ അത് പന്ത്രണ്ട് പന്ത്രണ്ടാമത്തെ ഹൗസ് നിങ്ങൾക്ക് മോക്ഷം, പ്രോഗ്രസ്, എല്ലാ കാര്യവും നിങ്ങൾക്ക് തന്നെ സ്പിരിച്വാലിറ്റി, നിങ്ങളുടെ ബിസിനസ് എക്സ്പാൻഡ് എക്സ്പാൻഡ് ചെയ്യുന്നതിനും എല്ലാത്തിനും നല്ല ഒരു നല്ലൊരു സമയമാണ്. നല്ല പ്രോഫിറ്റ് തന്നെ ഇതിൻ്റെ അകത്ത് കൊണ്ടുവരും. അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് നല്ല സമയം തന്നെയാണ്. പക്ഷേ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് അത് കാൽക്കുലേറ്റീവായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രം ചെയ്യണം. അല്ലെങ്കിൽ സഡൻ ലോസും തരുവേ, അത് നിങ്ങൾ വിചാരിച്ചോണം. സഡൻ ഗെയിൻ തരുന്നത് കൂടെ തരുന്നത് പോലെ തന്നെ സഡൻ ലോസും ചെയ്യും. അപ്പോൾ മാർക്കറ്റിലൊക്കെ നിങ്ങൾ കാൽക്കുലേറ്റീവായ പിന്നെ ഇതൊക്കെ ചെയ്യണം. മാർക്കറ്റിങ് ഷെയറൊക്കെ എടുത്തിട്ട് നിങ്ങൾ ചെയ്യണം. അങ്ങനെയുള്ളതിനൊക്കെ നിങ്ങൾക്ക് സഡൻ ഗെയിൻ എന്ന് പറഞ്ഞാൽ സഡൻ ഗെയിനാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ രാഹുവിൻ്റെ ദൃഷ്ടി എവിടൊക്കെ ആവുമെന്ന് നോക്കാം. അഞ്ചിലും ഏഴിലും ഒമ്പതിലും, അതുപോലെ തന്നെ നാല് ആറ് എട്ട്. അപ്പോൾ നാലെന്ന് പറയുന്നത് ഫാമിലി, നിങ്ങളുടെ ഹെൽത്ത്, പിന്നെ നിങ്ങളുടെ അമ്മയെ നിങ്ങൾക്ക് കെയർ ചെയ്യുക. അമ്മയ്ക്ക് ഹെൽത്ത് ഹെൽത്ത് പ്രോബ്ലമൊക്കെ വരാനായിട്ട് ഉള്ള ചില കാര്യങ്ങൾ ഉണ്ട്. അപ്പം take care of your mothers and spirituality നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിനുള്ള ഒരു പ്രോഗ്രഷൻ കിട്ടും. അപ്പോൾ വലിയ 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 കാര്യങ്ങൾ, വലിയ വീട്, വലിയ വണ്ടി വാങ്ങിക്കാനുള്ള സാധ്യത കൂടുതലാണ്. വലിയ വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ആറാമത്തെ ഹൗസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വാണി എപ്പോഴും ശരിയാക്കി വയ്ക്കുക. നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അത് നല്ല കറക്റ്റായിട്ട് സംസാരിക്കുക, അഹങ്കരിക്കാതിരിക്കുക. അതിലേറ്റവും വലിയ കാര്യം അഹങ്കരിക്കാതിരിക്കുക. പിന്നെ എല്ലാവരിലും നല്ല സൗഹാർദ്ദത്തിലിരിക്കുക. പിന്നെ ആരോടും പണം കടം വാങ്ങാതിരിക്കുക. പിന്നെ എട്ടാമത്തെ ഹൗസ് വരുന്നതിന് സഡനായിട്ടുള്ള ഗെയിൻ. അപ്പം സഡൻ ലോസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ്. അപ്പോൾ റിസ്ക് എടുക്കുമ്പോൾ കാൽക്കുലേറ്റീവ് റിസ്ക് തന്നെ നിങ്ങൾ എടുത്തിരിക്കണം. ഓക്കെ, പ്രൊമോഷൻസ്. പിന്നെ രാഹു എന്ന് പറഞ്ഞാൽ ലിമിറ്റ്ലെസ്. നിങ്ങൾക്ക് എത്ര വേണോ അത്ര, നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ കൊണ്ടുവരും. But there is a condition. അപ്പോൾ മീനരാശിക്കാർക്ക് നിങ്ങൾക്ക് മനസ്സിലായത് നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്ന്. അപ്പോൾ നിങ്ങളുടെ എനർജിയെ, സ്വന്തം എനർജിയെ എങ്ങനെ ബാലൻസ് ചെയ്യാം എന്ന് നോക്കാം. നിങ്ങൾക്ക് ഹെൽത്തി മൈൻഡ് വേണം, ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോഡി വേണം. അതുപോലെ തന്നെ ഹെൽത്തി ബോഡിക്ക് വേണ്ടി നിങ്ങൾക്ക് ബാലൻസ്ഡ് ഫുഡ് കഴിക്കുക. No junk food and outside ഫുഡും അലൗഡ് അല്ല. അപ്പോൾ ഡെയിലി വർക്കൗട്ട് ചെയ്യുക, യോഗ, മെഡിറ്റേഷൻ എന്നിവയൊക്കെ ചെയ്ത് നിങ്ങളുടെ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് കൂട്ടി നിങ്ങളുടെ ചന്ദ്രമയെ ശരിയാക്കുക. ചന്ദ്രമ ശരിയില്ലെങ്കിൽ ഒന്നും നിങ്ങൾക്ക് ശരിയാകത്തില്ല. അപ്പോൾ കുറച്ച് സമയം ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുക. ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് നിങ്ങളുടെ പുറത്ത് വന്നിട്ട് നിങ്ങളുടെ ആ നേച്ചറുമായിട്ടുള്ള ഒരു ബന്ധം നിങ്ങൾ പുലർത്തുക. ഒരു പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഈ യൂണിവേഴ്സിനോട് പറയുക. പറഞ്ഞാൽ മാത്രമേ യൂണിവേഴ്സ് കേൾക്കത്തുള്ളൂ കേട്ടോ. പറയണം, പറഞ്ഞ് മനസ്സിൽ വെച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല, പറയണം. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങളുടെ മൂന്ന് ശക്തിയാകുകയും നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി കിട്ടുകയും ചെയ്യും. പിന്നെ റെമഡി ചെയ്യാനുള്ളത്, ഒരു വൈറ്റ് പേപ്പർ അത് വട്ടത്തിൽ റൗണ്ടിൽ വെട്ടിയെടുത്തിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ അതിൽ എഴുതും. ഒരു ബ്ലൂ ഇങ്കുള്ള ഒരു പേന കൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം ആഗ്രഹങ്ങൾ വേണം അത് എഴുതിയിട്ട് നിങ്ങളുടെ വീടിൻ്റെ വെസ്റ്റ്, വീടിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ റൂമിൻ്റെ വെസ്റ്റ് പടിഞ്ഞാറ് സൈഡിൽ അത് സ്റ്റിക്ക് ചെയ്യുക. അത് പേസ്റ്റ് ചെയ്തിട്ട് എന്നും അതിനെ ഒരു പതിനൊന്ന് പ്രാവശ്യം റീഡ് ചെയ്യണം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്. എന്നിട്ട് അതാണ് നിങ്ങൾക്ക് നേച്ചറിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾക്ക് പുറത്ത് വന്ന് നിങ്ങളുടെ ഈ യൂണിവേഴ്സിനോട് നിങ്ങൾക്ക് പറയേണ്ടത്. ഡെയിലി ഒന്ന് പറഞ്ഞ് ചെയ്ത് നോക്കൂ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എന്തെല്ലാം കിട്ടണം, എന്തെല്ലാം വേണം, എല്ലാം നിങ്ങൾക്ക് യൂണിവേഴ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ചെയ്യാനുള്ള ശിവഭഗവാനെ ആരാധിക്കുക. ഡെയിലി ഓം നമ ശിവായ മന്ത്രം നിങ്ങൾക്ക് നൂറ്റൊന്ന് പ്രാവശ്യം ചൊല്ലാം. രുദ്രാഭിഷേകം ടെമ്പിളിൽ ചെയ്യിപ്പിക്കുക. നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ സൗത്ത് വെസ്റ്റ്, സൗത്ത് വെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് കോർണർ എപ്പോഴും നിങ്ങൾ ക്ലീനാക്കി വെക്കണം. അപ്പോൾ ടോയ്ലറ്റ് എപ്പോഴും ക്ലീനായി വെക്കട്ടെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ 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 രാഹു നിങ്ങളുടെ രാഹു നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങും. അപ്പം മടി പിടിക്കാതെ എല്ലാവരും ഒന്ന് ഉണരും. അപ്പം ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഈ രാഹു വെച്ചിരിക്കുന്ന ലിമി ലിമിറ്റ്ലെസ് ആയിട്ടുള്ള ഈ ഈ ഈ സിറ്റുവേഷനെ നിങ്ങൾ സ്വീകരിക്കും. രണ്ട് കൈകളും ഉയർത്തി നിങ്ങൾ എന്നെ സ്വീകരിച്ചു. നിങ്ങളുടെ ലൈഫിൽ എല്ലാ അഭിവൃദ്ധിയും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ചന്ദ്രിമ ശരിയാക്കി അലൈൻ ചെയ്ത് എല്ലാ പോസിറ്റീവ് എനർജിയും നിങ്ങൾ ഈ യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് സ്വീകരിക്കണം. ഓക്കെ, ഞാനും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ വീഡിയോ ലൈക്ക്, ഷെയർ, ഇപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് വെച്ചാൽ. അപ്പോൾ എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.